ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രജ അനിയന് പറഞ്ഞു കൊടുക്കുവാണ് ജാനകിയിലേക്ക് ഓടിയെത്താനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ ജാനകിയുടെ മുന്നിൽ നീ സൗമ്യമായി നിൽക്കാൻ പഠിക്കണമെന്നും അല്ലാത്ത പക്ഷം നീ ഒരിക്കലും ജാനകിക്കരികിലേക്ക് ഓടിയെത്തില്ല എന്നുള്ള കാര്യങ്ങളും അനിയനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ചേച്ചി. ജാനകി അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ഒരാളാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഭയത്തോടെ മാത്രമേ അവൾക്ക് എൻ്റെ മുന്നിൽ നിൽക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് ഈ നകുലൻ പറയുമ്പോൾ നീ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് ചേച്ചി അനിയനോട് പറയുവാണ്. എന്നിട്ട് കുറുക്ക് വഴികൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. അഭിയെ പരിചയപ്പെടണമെന്നും അഭിയുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കണം, പിന്നീട് പതുക്കെ പതുക്കെ ജാനകിയിലേക്ക് എത്തണം, പിന്നീട് ഒരു ഞെട്ടലോടെ മാത്രമേ അവനോട് നീ ആരാണെന്നുള്ള സത്യം പറയാൻ പാടുള്ളൂ. അങ്ങനെ അതൊക്കെ കേട്ട് നകുലനെല്ലാം എസും മൂളി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ചതിക്കപ്പെട്ടവൻ്റെ നിസ്സഹായ അവസ്ഥയിൽ നിർത്തണം നീ അവനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിയാണെന്ന് നകുലന് മനസ്സിലായി. നകുലൻ എന്നിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ട് അങ്ങനെ ഇരിക്കുക. എന്നിട്ട് അഭിയെയാണ് ഇതിനകത്ത് കരുവാക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് പിന്നെ അങ്ങനെ പേടിച്ച് നിൽക്കുന്ന അഭിയുടെ അരികിൽ നിന്ന് നീ നിന്റെ കളി തുടങ്ങണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റാക്കി. അങ്ങനെ ചേച്ചി അനിയനും കൂടി ഈ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ധാരണയിലും എത്തി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ആ പശുപതിയെയാണ്. പശുപതി ഇങ്ങനെ പമ്മി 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 വരുക. ഒരു വീട്ടിലേക്ക് വന്നിട്ട് ഇത് തന്നെയാണ് വീട്, ഇവിടെ ആരൊക്കെയാണ് താമസിക്കുന്നതെന്ന് അറിയണം. അതായത് നമ്മുടെ ജാനകിയുടെ അമ്മയും അതുപോലെ ജാനകിയൊക്കെ താമസിക്കുന്ന വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ മേരിയമ്മ ഇറങ്ങി വരുന്നു. മേരിയമ്മ വന്നപ്പോൾ ഇവനെ കണ്ടു. മേരിയമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ. മേരിയമ്മയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി ഇയാളെ കണ്ടപ്പോൾ. പശുപതി എന്നിട്ട് ഒന്നും അല്ലാത്തതുപോലെ സെൻസസ് എടുക്കാൻ വന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആരാ എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പം അയ്യോ എന്നെ മനസ്സിലായില്ലേ, ഇവിടെയുള്ള നൂറ്റമ്പത് വീടുകൾക്ക് ഒരു സംഘടനയുണ്ടെന്നും എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചാൽ മതി. ഉദാഹരണത്തിന് രാധാമണി അമ്മയ്ക്ക് രാത്രിയിലൊരു അസുഖം വന്നെന്നിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും നിർത്തടോ പറഞ്ഞു മേരിയമ്മ. എൻ്റെ പേര് രാധാമണി എന്നാണെന്ന് ആരാ നിന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചു മേരിയമ്മ. അത് പിന്നെ ഇവിടുത്തെ ഈ ലൈനിൽ താമസിക്കുന്ന എല്ലാവരുടെയും വിവരങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ എന്ന് പശുപതി പറയാം. വാടകക്കാരാണെങ്കിൽ ഹൗസ് ഓണർ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും തരുമെന്ന് പറഞ്ഞു. എങ്കിലല്ലേ നിങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഭയങ്കര ഡയലോഗ്. മേരിയമ്മയ്ക്ക് കാര്യം അറിയാമല്ലോ. അപ്പോൾ ഒരു മിനിറ്റ് ഒരു കോൾ ചെയ്തോട്ടെ, ഇവിടെ അടുത്തൊരാളുടെ വീട്ടിലെ വൈദ്യുതി ഇല്ല എന്നും പറഞ്ഞ് കുറച്ച് മുൻപേ എന്നെ വിളിച്ചതേ ഉള്ളൂ. അപ്പോൾ കണക്ഷൻ കിട്ടിയെന്നൊന്ന് നോക്കട്ടെ കേട്ടോ അതും പറഞ്ഞ് ഫോൺ ഇങ്ങനെ എടുത്ത് പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മേരിയമ്മയുടെ ഫോട്ടോയും എടുത്തു. മേരിയമ്മയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവൻ കാണിച്ച ആട്ടമായിരുന്നത്. മേരിയമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ആ സമയത്ത് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ ഇതാണ് ഇവിടുത്തെ കുഴപ്പം, റേഞ്ച് തീരെ കിട്ടില്ല, എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ചേട്ടനകത്തേക്ക് നോക്കുക. അപ്പം ആരെങ്കിലും കാണുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും ജാനകി ഇറങ്ങി വന്നു. ആരാ എന്താണെന്ന് ചോദിച്ചു. ആ സമയം അതെ ഇവൻ്റെ മുഖത്തൊരു കള്ള ലക്ഷണമില്ല മോളെ എന്ന് മേരിയമ്മ ചോദിക്കാം. അയ്യോ തോന്നിയോ അങ്ങനെ, എൻ്റെ അച്ഛനെ ഒന്ന് നിങ്ങൾ കാണണം, പേരും കള്ളൻ്റെ ലക്ഷണമാണ്, അത് വെച്ച് നോക്കുമ്പോഴേ ഞാൻ വെറും സാധുവാണെന്ന് പറഞ്ഞു ഈ പശുപതി. അപ്പം നിങ്ങൾ ആരാ എന്താ വേണ്ടതെന്ന് ജാനകി ചോദിക്കുമ്പോൾ ഞാൻ രാവിലെ റെസിഡൻസ് റെസിഡൻസ് അല്ല ഞാൻ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ അന്വേഷിക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് പപ്പ കിടന്ന് അടിക്കുക. അപ്പം ഞങ്ങളിവിടെ വാടകക്കാരാ, ഉടനെ വീടൊഴിഞ്ഞ് പോകുമെന്നും ഞങ്ങൾ എന്തിനാ നിങ്ങൾ വിവരം നിങ്ങൾക്ക് വിവരം തരുന്നതെന്ന് ജാനകി ചോദിച്ചു. അല്ല, വിവരങ്ങൾ പിന്നെ ഈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പശുപതി കിടന്ന് ഉരുളുമ്പം ഇവൻ വേറെ എന്തോ ഉദ്ദേശം വെച്ച് വന്നതാ മോളെ എന്നും അമ്മ മേരിയമ്മ പറഞ്ഞു. അയ്യോ, എന്തുദ്ദേശം? എനിക്കൊരു ഉദ്ദേശവും ഇല്ല. ഞാനേ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കുന്നവരെ പറ്റിയൊക്കെയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാവുന്നേ. ജാനകി എന്നല്ലേ നിങ്ങളുടെ പേര് എന്നിവൻ ചോദിച്ചു. അപ്പോൾ ജാനകി ഇങ്ങനെ മേരിയമ്മയെ നോക്കുന്നു. ആ സമയത്ത് മോളെ ഇവനെല്ലാം മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് മേരിയമ്മ പറയുമ്പം എന്ത് മനസ്സിലാക്കാൻ, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, എല്ലാം മനസ്സിലാക്കാനാ ഞാൻ പോകുന്നത് എന്നൊക്കെ ഇവൻ പറഞ്ഞു. അപ്പം നിങ്ങളെ ആരാ അയച്ചത്? അപ്പം ഞാനത് പറയില്ല, അത് പിന്നെ ഞാനത് പറഞ്ഞായിരുന്നു നേരത്തെ എന്നും പറഞ്ഞ് ഇവൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ച് മാ മറിഞ്ഞ ഒരു പരുവായി. ഈ സമയത്ത് മേരിയമ്മയും കൂട്ടിക്കൊണ്ട് ജാനകി അകത്തേക്ക് കയറിപ്പോയി. മേരിയമ്മയും വന്നിനി ഇവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞു. അപ്പം ഇതാ തള്ളയ്ക്ക് വട്ട, ഈ നമ്പർ ഈ ഫോട്ടോ കാണിച്ചാൽ എനിക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും, എനിക്കിത് മതിയെന്ന് പറഞ്ഞ് പശുപതി അങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നകുലനെ ആട്ടോ. നകുലൻ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി അവിടെ ഇരിപ്പുണ്ട്. അഭി അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നകുലൻ അഭിയെ കാണുന്നത്. ഒന്നും അല്ലാത്തതുപോലെ ഇവൻ വന്ന് അഭിയുടെ അടുത്തിരുന്നു. ആ സമയത്ത് അവിടുത്തെ ആള് ഓർഡർ എടുക്കാൻ വന്നു. അപ്പോൾ നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. അഭി അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇവൻ എന്നിട്ട് ഫോൺ എടുത്ത് പതുക്കെ അഭിയുടെ അടുത്തേക്ക് വെച്ചു. എന്നിട്ട് അഭിയുടെ ഒരു ഫോട്ടോയൊക്കെ അങ്ങോട്ട് എടുക്കുക കേട്ടോ. പാവ അഭി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അഭി ഇരുന്ന് ഫോ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. തൊട്ടടുത്ത നിമിഷം ജാനകിയുടെ ഫോട്ടോയും ഇവനടുത്ത് ഇങ്ങനെ മിന്നി മറിച്ച് രണ്ടുപേരുടെയും ഫോട്ടോയും കൂടി ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം. എന്നിട്ട് വലിയ ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അഭി ഇവനെ മൈൻഡേ ചെയ്യുന്നില്ല. ഇവൻ ആ ഫോണിൽ ജാനകിയുടെ ഫോട്ടോ ഉള്ളത് എടുത്ത് അങ്ങോട്ടേക്ക് അങ്ങ് വെച്ചു. ആ സമയത്ത് ഹലോ ഹലോ ബ്രോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിയെ പരിചയപ്പെടുക. ഞാൻ നകുലൻ, ഞാൻ പുറത്താണ്, ഞങ്ങളുടെ ബിസിനസ്സൊക്കെ എവിടെയാ എന്നൊക്കെ പറഞ്ഞു. ആറേഴ് വർഷം മുൻപ് ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇയാൾ പറയാം കേട്ടോ. ചില ഇഷ്യൂസിൻ്റെ പേരിൽ ഇവിടെയുള്ള ബിസിനസ്സും കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ചാണ് ഞങ്ങൾ പോയതെന്നൊക്കെ പറഞ്ഞു. അഭി അന്നേരം എന്നും പറഞ്ഞ് ചിരിച്ചിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നതേ ഉള്ളൂ. ബൈ the Y, Abraham എന്ത് ചെയ്യുകയാണെന്ന് ചോദിച്ചപ്പം അഭിയും ബിസിനസ്സാണെന്നുള്ള കാര്യം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, പരിചയപ്പെട്ടു. അപ്പോഴത്തേക്കും നകുലനുള്ള ഫുഡ് വന്നു. അഭി അവിടെ ഇരുന്ന് കഴിക്കുന്നു. ഇവനാണെങ്കിൽ നമ്മുടെ അഭിയെ ഇങ്ങനെ തുറച്ച് നോക്കുവാണ്. പെട്ടെന്ന് യെസ്, നമ്മൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, എനിക്കറിയാം, ഞാൻ ഓർക്കുന്നു, I know I know എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ കിടന്നിങ്ങനെ കാണിക്കുക. അതെ, ബിസിനസ്സുകാരായ രണ്ടുപേര് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലിങ്ക് എവിടെയെങ്കിലും ഉണ്ടാകും. അപരിചിതനായിട്ടുള്ള രണ്ടുപേരാണല്ലോ നമ്മൾ, അല്ലേ? അപ്പോൾ അഭി പറഞ്ഞു, ഇപ്പൊ സിഇഒ ആയിട്ടുള്ളത് എൻ്റെ അനിയനാണെന്ന്, മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കഴിയുകയാണെന്ന് പറഞ്ഞു. ഓ പിന്നെ നിങ്ങൾ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം ആ ഉണ്ടല്ലോ. ആ ഒരിക്കൽ ആരോ സൂര്യപ്രഭയുടെ പേര് പറഞ്ഞിരുന്നു, അതാ കേട്ടോ ഞാൻ പെട്ടെന്ന് ഓർക്കാൻ കാരണമെന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ ഡയലോഗുകൾ ഓരോന്നോരോന്നായി ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ ജാനകിയുടെ ഫോട്ടോയുള്ള ഫോണും ഇരിക്കുന്നു. അപ്പോൾ എൻ ഫാമിലിയൊക്കെ, അപ്പോൾ വൈഫ് വൈഫുണ്ട്, പിന്നെ ഒരു മകളുണ്ട് എന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. നൈസ്, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, അതിന് ശ്രമിക്കാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ കണ്ടേ വല്ലാണ്ടങ്ങ് മോഹിച്ചു പോയി എന്നൊക്കെ നകുലൻ ഇങ്ങനെ അഭിയോട് പറയാം. അപ്പോൾ അഭി ഇങ്ങനെ ഉം എന്ന് പറഞ്ഞ മോളും കേട്ടോ. മോഹിച്ചെന്ന് പറഞ്ഞാൽ പോരാ, അന്ധമായിട്ടുള്ളൊരു ഇഷ്ടമായിരുന്നു അതെന്നൊക്കെ പറഞ്ഞു. അതന്നെയല്ല അഭി മോളി മോളി കേൾക്കുന്നുണ്ട്. ബ്യൂട്ടി കണ്ടിട്ടൊന്നും അല്ല കേട്ടോ, അവളുടെ ആ ഒരു ചിരി, പെരുമാറ്റം, അതുപോലെ എന്താ പറയു പറയുന്നത്, എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു സംസാരം, അതൊക്കെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായതെന്നൊക്കെ പറഞ്ഞു. പിന്നെ തുളസി കതിര് പോലൊരു പെണ്ണെന്നൊക്കെ പറയാറില്ലേ, അതുപോലെ വേണം പറയാൻ, അതുപോലൊരു പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞ് ജാനകിയെക്കുറിച്ചിരുന്ന് അഭിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അന്ന് ആ വിവാഹം നടന്നില്ല. അതെന്താ കാരണം? എൻ്റെ ഏട്ടനെ തീരെ ഇഷ്ടമായിരുന്നില്ല. ഏട്ടൻ ഒരുപാട് എതിർത്തു. ഏട്ടൻ അതിനെയൊക്കെ എതിർത്തെങ്കിലും ഏട്ടത്തി ആ ബന്ധത്തിന് സപ്പോർട്ടായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ നടന്നില്ല എന്ന് പറഞ്ഞു. താലികെട്ടിന് തൊട്ട് മുൻപ് അവളെ കാണാതായെന്നുള്ള കാര്യമൊക്കെ നകുലൻ ഇങ്ങനെ പറയാം. അപ്പോൾ അവളെനിക്ക് നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെടലിൻ്റെ വേദന എന്നൊക്കെ പറയാറില്ലേ, അതാണ് ശരിക്കും സംഭവിച്ചു പോയതെന്നും പറഞ്ഞിങ്ങനെ നകുലൻ ഫ്ലാഷ് ബാക്കുകൾ പറയാം. അവൾ കമ്പനിയിൽ നിന്ന് പോയി, ആ അറിയില്ല ഇപ്പൊ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ഈ നകുലൻ ഇങ്ങനെ അബിയോട് പറയുന്നു. എല്ലാം അബി ഇങ്ങനെ ഒന്നും പറഞ്ഞ് മൂളി കേൾക്കുക. വർഷം ഏഴ് കഴിഞ്ഞു, ഇതുവരെ എനിക്ക് അവളെ കണ്ടു കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്ക് കുറച്ച് മെൻ്റൽ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വന്നു അതിൽ നിന്ന്. പിന്നെ ഞാൻ അതിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ പുറത്ത് വരികയായിരുന്നു എന്ന കാര്യവും അതുപോലെ ഇപ്പോഴും അങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണെന്നുള്ള കാര്യവും പറഞ്ഞു. ഇന്നും അവളുടെ മുഖം തേടി നടക്കുകയാണ് ആണ് ഞാനെന്നൊക്കെ പറഞ്ഞ് അഭിയോട് ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ അഭി ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുക. ഇവനാണെങ്കിൽ കഥ പറച്ചിലോ പറച്ചില. അയ്യോ എങ്ങനെയായിരുന്നു അഭിറാമിൻ്റെ മാരേജ്, അല്ല ലവ് മാരേജ് ആയിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം ഏയ് അങ്ങനെയും പറയാം, ഉം ഇപ്പൊ ഗുഡ് എന്നും പറഞ്ഞ് അഭിയുടെ മനസ്സിലുള്ളതൊക്കെ ഇവൻ ചുരണ്ടി എടുക്കാൻ നോക്കുക. അങ്ങനെ ദേ ഉള്ളതെല്ലാം അഭിയിൽ നിന്ന് അറിയാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ എന്താണ് അഭിറാമിൻ്റെ വൈഫിന്റെ പേര് എന്ന് ചോദിച്ചു. അപ്പൊ ജാനകി എന്നാണ് പേരെന്ന് പറഞ്ഞു. ആ അപ്പത്തേനും നകുലന് കാലി വന്നു. കലി കടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ ഭയങ്കര ദേഷ്യത്തില്. എൻ്റെ ജാനകി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭിയുടെ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെ മനസ്സിൽ പറയുക, ആ നൈസ് നെയിം, അതെങ്ങനെ സാധിച്ചു രാമനും സീതയും ഒന്നായത് എന്നൊക്കെ ഇങ്ങനെ ആ സമയത്ത് ഈ നകുലൻ ചോദിക്കുമ്പം സാധിക്കുന്നതല്ലല്ലോ, വിധി കൊണ്ടുവന്ന് അടുപ്പിച്ച് തരുന്നതല്ലേ എന്ന് അഭി ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ശരി ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അവിടുന്ന് എഴുന്നേറ്റ് പോയി. അതുവരെ ചിരിച്ച് അവനെ മുഖം കടന്നൽ കുത്തിയതുപോലെ അങ്ങ് തെളി ഇതായിട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലൊക്കെ ഇരുന്ന് ചിന്തിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഉണ്ണിത്താനെയാണ്. ഉണ്ണിത്താൻ ഇങ്ങനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ട് വരുമ്പോഴാണ് നമ്മുടെ നിരഞ്ജന അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ കേസിൻ്റെ കാര്യങ്ങളും മറ്റുമൊക്കെ അച്ഛനോട് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ ഈ നിലവിൽ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായിട്ടാണ് സാക്ഷികളും കാര്യങ്ങളെല്ലാം നിൽക്കുന്നത്. ഇല്ലാത്ത പക്ഷം മറ്റു കാര്യങ്ങൾ ചിന്തിച്ചാൽ പോരെന്ന് അച്ഛൻ ചോദിക്കുക. വീട് മാറിയപ്പോൾ പഴയ പെട്ടിയിൽ ഏതോ ഡയറിയിൽ വെച്ചിരുന്നതാണ്, അത് അയാൾ തപ്പിയെടുത്തു എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഡയറി എഴുതുന്ന ശീലം അദ്ദേഹത്തിനുണ്ടെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട വിവരം ഉറപ്പായിട്ടും അതിൽ കാണത്തില്ലേ എന്ന കാര്യം ഇങ്ങനെ ചോദിക്കുക. അപ്പം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അന്നത്തെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിന് കേസുമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ താല്പര്യം തന്നെ വ്യക്തമായിരുന്നു എന്ന കാര്യവും ഇങ്ങനെ പറയുമ്പോൾ, അല്ല നീ ചെന്ന ഡയറി കളക്ട് ചെയ്യാമോ എന്ന് ചോദിച്ചു. മറ്റാരുടെയും കയ്യിലത് കൊടുത്തുവിടാൻ അദ്ദേഹത്തിന് ഉദ്ദേശമില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ നാളെ ഞാൻ പൊക്കോളാം, ഇന്നാകെ ടയേർഡാണെന്നൊക്കെ പറഞ്ഞു നിരഞ്ജന. അല്ല അത്രയും ദൂരം യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അയാളുടെ മകൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോയാൽ മതിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അയാളുടെ മകളുടെ കയ്യിൽ കൊടുത്തു വിടാമെന്ന് പറഞ്ഞെന്നും പറഞ്ഞു.
ഈ സിറ്റിയിൽ ഏതോ ഹോസ്പിറ്റലിലാണ് ആ കുട്ടി വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നടരാജൻ സാറിൻ്റെ മോള് ഡോക്ടറാണെന്നും എന്തോ പേര് പറഞ്ഞു എന്നുള്ള കാര്യവും പറയാം. അതൊന്നും വേണ്ടച്ചാ, ഞാൻ തന്നെ നേരിട്ട് പോയി മേടിച്ചോളാം. അപ്പൊ പിന്നെ കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും തീർക്കാമല്ലോ എന്ന് നിരഞ്ജന പറയാതെ മോളെ, അതാണ് ഏറ്റവും നല്ലതെന്ന് മോള് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നിരഞ്ജനെ പറഞ്ഞു വിട്ടിട്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ഉണ്ണിത്താൻ അവിടെ. അത് കഴിഞ്ഞ് പിന്നെ പൊന്നുക്കുട്ടിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുവാണ് നമ്മുടെ രാധാമണിയമ്മ. രാധാമണിയമ്മ എന്നിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് അമ്മ അവളോടൊന്നും മിണ്ടാത്തത് കൊണ്ടല്ലേ മോള് പോയതെന്നൊക്കെ പറഞ്ഞ് അമ്മയോട് ഇങ്ങനെ പറയാം. പക്ഷെ അമ്മ അതിനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ മേരി അമ്മയും അടുത്ത് വന്നിരുന്നു. അന്നേരം അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ നമ്മുടെ രാധാമണിയമ്മ. അപ്പോൾ മേരിയമ്മ പറഞ്ഞു, രാധാമണിക്ക് അച്ഛൻ്റെ ഫോട്ടോ കണ്ടിട്ട് ആരാണെന്നുള്ളത് മനസ്സിലായെന്ന്. ഇതൊന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇത് ആരാണെന്ന് ഒന്ന് പറ, അച്ഛാന്നൊന്ന് വിളിക്ക് രാധാമണി എന്നിങ്ങനെ പറയാം മേരിയമ്മ. ഈ സമയത്ത് മേരിയമ്മ പറയുന്നതൊക്കെ കേട്ട് ഇങ്ങനെ കരയുവാ നമ്മുടെ രാധാമണിയമ്മ. ആ സമയത്ത് അച്ഛൻ്റെ ജോലിയും അച്ഛൻ ഇന്ന ഇന്നടത്തായിരുന്നു, അമ്മയും അച്ഛനും ഇന്ന പോലെയാണ് ജീവിച്ചിരുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ജാനകി ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും മിന്നി മറയുവാണ് അമ്മയുടെ മെമ്മറിയിലേക്ക് പഴയ ഓർമ്മകൾ. ഞെട്ടലോടെ ജാനകിയും മേരിയമ്മ അത് കണ്ടുകൊണ്ടിരിക്കുക. അമ്മയുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു കാലം അമ്മയൊന്ന് ഓർത്തു നോക്കമ്മേന്നൊക്കെ ജാനകി ഇങ്ങനെ പറയുന്നു. ആ ഫോട്ടോയും പിടിച്ചു ഇങ്ങനെ ഇരുന്നിട്ട് അച്ഛൻ മോളെ എന്ന് വിളിക്കുന്ന ആ ഒരു ഒച്ച ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ മന്ത്രം പോലെ മുഴങ്ങി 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 വരിക. അമ്മയുടെ ഭാവം മാറി, അമ്മയുടെ ചിന്തകൾ മാറി, അമ്മയുടെ പെരുമാറ്റം വരെ മാറി. അപ്പോൾ അപ്പോൾ പാവാടയും ധാവണിയൊക്കെ ധരിച്ച് ഇരുവശത്തും പിന്നിട്ട മുടിയുമായി രാധാമണി ഓടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അതെല്ലാം നമ്മുടെ അമ്മ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. എന്തായാലും ഏതാണ്ട് എവിടെയൊക്കെയോ അമ്മയുടെ ഓർമ്മകളിലേക്ക് പഴയ ആ ഒരു അവസ്ഥ വന്നെത്തിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ജാനകിയും മേരിയമ്മയും കൂടെ അത് കൊണ്ടുവന്ന് എത്തിച്ചു നിൽക്കുന്നു. അപ്പോൾ രാധാമണിയമ്മയ്ക്ക് ഈ മാറ്റങ്ങളൊക്കെ വന്നതും രാധാമണിയമ്മയുടെ മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ കടന്നു വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മേരിയമ്മയും അതുപോലെ നമ്മുടെ ജാനകിയും തൊട്ടരികിൽ വീണ്ടും വീണ്ടും ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഓരോന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ തമ്പിക്ക് വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ തമ്പി അന്ന് ചെയ്ത് കൂട്ടിയ ആ ഒരു കൊടും പാപത്തിനുള്ള ആ ഒരു ഫലം രാധാമണിയമ്മയുടെ നാവിൽ നിന്ന് തന്നെ വരികയും അത് ശിക്ഷയായി കിട്ടുകയും ചെയ്യുന്ന എപ്പിസോഡുകളൊക്കെയാണ് ഇനി നമ്മുടെ അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.